ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ ഒരു റെയറായിട്ടുള്ള ബോൾസം പ്ലാന്റ്സിൻ്റെ. അപ്പോൾ അത് നടുന്ന കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് പൂവിട്ട് കഴിയുമ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. നോക്കിയേ എന്ത് ഭംഗിയാണ് നോക്കിയേ കാണാൻ, അടിപൊളിയല്ലേ? ഇതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചോ? ലേഡി ഫിംഗർ പോലെയല്ലേ എൻ്റെ ലീഫൊക്കെ നിൽക്കുന്ന ഒരു വെറൈറ്റി ഇല്ല, എല്ലാ ബോൾസേക്കാട്ടിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ലീഫാണ് ഇതിൻ്റെ. അതാണ് ഭംഗി. പിന്നെ ഇതിൻ്റെ ആ സൈഡിൽ കൂടെ നല്ല ഡാർക്ക് കളർ വന്നിട്ട്, ഡാർക്ക് ബേബി കളർ വന്നിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ടോ വൈറ്റ് ഒരു പ്രാവ് വിരിഞ്ഞിരിക്കുന്ന പോലെ ഒരു വെറൈറ്റി പോലെ തോന്നുന്നുണ്ടോ? നല്ല ഭംഗിയാണ്. ഈ വീഡിയോ കാണുന്നേക്കാട്ടിലും നേരിട്ട് കാണുന്ന നല്ല ഭംഗിയാണ്. അതുപോലെയാണ്, നല്ല ഫ്രഷ്നെസ്സാണ്. അതാണ് ഇതിൻ്റെ ഒരു രസം. ഓക്കെ, അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ചെറിയൊരു മൂഡ് ഇങ്ങനെ വെച്ച് കൊടുത്താണേ. അതുകൊണ്ട് ഇത്രയും നല്ല ക്യൂട്ടാക്കി ഞാനിത് വളർത്തിയെടുത്തോണ്ട് വന്നു. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, കുറേയധികം പോട്ട് ഞാനിങ്ങനെ ഇതുപോലെ വളർത്തിയിട്ടുണ്ട്. അപ്പം ഇത് മാത്രമല്ല, അതേ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം മൊട്ടുകൾ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്നെ ഭംഗിയായിരിക്കില്ലേ കാണാൻ, അടിപൊളിയല്ലേ? അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഒത്തിരി വെറൈറ്റി വെറൈറ്റീസ് നമ്മളിങ്ങനെ എടുത്ത് ഇതുപോലെ നല്ല രീതിയിൽ പിടിപ്പിച്ച് ഇങ്ങനെ പൂക്കളാക്കി എടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് കഴിയുമ്പോൾ ഞാനിതിൻ്റെ കട്ടിങ്സൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിച്ച് നിങ്ങൾക്ക് സെയിലിന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മളിനി റെയറായിട്ടുള്ള വെറൈറ്റീസിൻ്റെ ഇപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെൻ വെറൈറ്റീസിൻ്റെയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി റെയറായിട്ടുള്ളത് ഉടൻ തന്നെ വരുന്നുണ്ട് വീഡിയോ. നോക്കിയാൽ നല്ല ഭംഗിയല്ലേ കാണാൻ. കണ്ടോ, ഒരു മൂടാണത്. ഇതുണ്ടോ ആ ഒരു മോ മോ മൂട് കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ ആ ഒരു മൊറ്റ മൂടേന്നാണ് ഇത്ര ശിഖരങ്ങൾ ഇങ്ങനെ വന്ന് കണ്ടോ കണ്ടോ എന്തോരം പൊട്ടി മുളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സീക്രട്ട് പോലെ ഞാൻ അതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട് നേരത്തെ വീഡിയോയിൽ. ഞാൻ ചെയ്യുന്ന ജൈവ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ പ്ലാന്റ്സ് നല്ല രീതിയിൽ പൂക്കൾ വരികയും നല്ല ഭംഗിയായിട്ട് കിളുത്ത് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളതുപോലെ പരിപാലിക്കണം കേട്ടോ. നമ്മൾ ചുമ്മാ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഒന്നും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഇത് ഇത് പുഴുക്കളെല്ലാം കടിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു പെസ്റ്റിസൈഡ് എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ പത്തോ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് നല്ല ഫ്രഷായിട്ടിരിക്കും.
പുഴുക്കളൊന്നും വരല്ലേ. ഭയങ്കര ശല്യമാണ് ഇങ്ങനെ ഒച്ചിൻ്റെയോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇതാണ്. അപ്പം നമ്മുടെ ഈ ബോൾസത്തിനെ എങ്ങനെ നമ്മളിതുപോലെ കെയർ ചെയ്തുകൊണ്ട് വന്നു കഴിയുമ്പോൾ ഇത് വന്ന് കൊണ്ടോ ഈ പൂ പൂക്കൾ ഇങ്ങനെ തിന്നു ഇലയെല്ലാം വെട്ടും, നമുക്ക് എന്ത് സങ്കടമല്ലേ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഈ ഇടയ്ക്കെല്ലാം. കൊണ്ട് അടുത്ത് ഫ്ലവർ ഇടാൻ വേണ്ടി മൊട്ട് വന്ന് നിൽക്കുന്ന നോക്കി, നല്ല ഭംഗിയല്ലേ കാണാൻ. നിങ്ങൾക്കിഷ്ടമായോ ഈ കളർ? ഇത് നിറഞ്ഞ് നിൽക്കുന്നതെന്ന് ഓർത്ത് നോക്കി. ഈ പൂക്കളിൻ്റെ ഇട ഈ ലീഫിൻ്റെ ഇടയ്ക്ക് ഈ പൂ വന്ന് ഒത്തിരി വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും അല്ലേ കാണാൻ. അടിപൊളിയല്ലേ? നമ്മൾക്ക് കുറേ നേരം ഉണ്ടല്ലോ ആ പൂവേ നോക്കിയിരിക്കാൻ തോന്നുമേ. അതുപോലെ ഒരു നല്ല വെറൈറ്റീസ് കളറാണ്. അതിൻ്റെ ലീഫാണേലും അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മുടെ ലേഡി ഫിംഗർ പോലെ തന്നെ നീണ്ടു നിൽക്കുന്നുണ്ട് അല്ലേ. ലീഫിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും ഒരു പ്രത്യേക. പക്ഷേ ഇതൊന്ന് ആദ്യം ഒന്ന് പിടിപ്പിച്ചെടുക്കാൻ ഇച്ചിരി ടഫാണ്, എന്നാലും പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ആയി വന്നോളും. പിന്നെ നമ്മൾ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, അതനുസരിച്ച് ഇത് ഫ്ലവറിങ് ഇട്ട് തന്നോളും കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒരു വെറൈറ്റിയുടെ ഹൈബ്രിഡ് തന്നെയാണ് ഇത് കിളിപ്പിക്കാൻ വേണ്ടി വേറൊരു ഐഡിയ ചെയ്ത് നോക്കിയതാണ്. അത് സക്സസ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാഴ്ച മിച്ചം കഴിഞ്ഞാണ് കേട്ടോ. നമ്മൾ ചുമ്മാ നല്ലൊരു വെറൈറ്റിയാണ് ഇതെല്ലാം. നല്ലൊരു ഡാർക്ക് വയലറ്റാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടിങ്ങനെ വെച്ചിരുന്നത് ഒരു തണ്ടിങ്ങനെ മുറിച്ച് ഇതുണ്ടോ വേര് വന്നേക്കുന്നുണ്ടോ, ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതുണ്ടോ അടിപൊളിയായിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പോ പോട്ട് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. പോട്ട് മിക്സൊക്കെ മിക്സ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിനി അത് അങ്ങോട്ട് കുഴിച്ച് വെക്കണം. അപ്പോൾ ഇതിന് ഫ്ലവറായി കഴിയുമ്പോൾ ഒരു വീഡിയോ എടുത്ത് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ അതിൻ്റെ റൂട്ട് വന്നേക്കുന്നുണ്ടോ, നല്ലതായിട്ടല്ല നല്ല ഫ്രഷായിട്ട് വെള്ളത്തിലാണ് ഇട്ടിരിക്കുന്നത് ഇട്ടിരുന്നത്. രണ്ടാഴ്ച മിച്ചം കഴിഞ്ഞ് മൂന്നാഴ്ചയായി ഇപ്പോൾ ഇത്. അപ്പോൾ ഇങ്ങനെ അത്രയും നമ്മൾ ഇച്ചിരി വെയിറ്റ് ചെയ്യണം, അതനുസരിച്ച് ഇതായി വരത്തുള്ളൂ. അതുപോലെ ഒരു ഒരു മൂത്തൊരു കമ്പ് ജസ്റ്റ് വലിയ മുപ്പെന്ന് പറയാൻ പറ്റില്ല, ഇതുപോലെ ഇതുണ്ടോ സിമ്പിളായിട്ടൊരു ഇത് ഇച്ചിരി നീളത്തിൽ കണ്ടോ അങ്ങനെ ഇട്ടതാണേ. അപ്പോൾ അത് നല്ല രീതിയിൽ എന്താ റൂട്ട് വന്നു. അപ്പം പിന്നെ അതിൻ്റെ കൂടെ എനിക്കൊരു ഫ്രണ്ട് തന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചുമ്മാ വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കി, എനിക്കത് സമയം കിട്ടിയില്ല ഒന്ന് ശരിക്കൊന്ന് കുഴിച്ച് വെക്കാൻ അങ്ങനെയൊന്നും. അപ്പം ഈ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു ഈ സെയിലിൻ്റെ പരിപാടി നടക്കുന്നതുകൊണ്ട്. അന്നേരമാണ് ഞാൻ രണ്ട് ഇങ്ങനെ ഇപ്പോൾ ഇടയ്ക്കൊന്ന് പോയി ചെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു അത്ഭുതം കണ്ടത്. ഇത് ഡബിൾ പെറ്റൽസിൻ്റെ ആണേ, നല്ല വയലറ്റും പിന്നെ ബേബി പിങ്കിൻ്റെ ഒക്കെ നല്ല റോസപ്പ് പോലെ ഉണ്ടാകുന്നത്. ഡബിൾ പെറ്റൽസ് എന്ന് പറയാൻ പറ്റില്ല, നല്ല അടുക്കടുക്കായിട്ടുള്ള നല്ല വെറൈറ്റിയാണ്. റോസപ്പും അങ്ങനെ വിരിഞ്ഞിരിക്കും, നല്ല തിക്കായിട്ടുള്ള ബട്ടൺ റോസ്. അപ്പം അതിനെ ദേ വന്നിട്ടുണ്ട്. ഇതുണ്ടോ കാണുന്നുണ്ടോ വേര് പിടിച്ചേക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ ഇത് മണ്ണിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഇതൊരു പ്ലാന്റായി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ പിന്നെ ഫ്ലവറൊക്കെ ആകാൻ തുടങ്ങും. അങ്ങനെ സന്തോഷം, ഇത് പോയിട്ടില്ല. ഇത് ഇതൊരു ഡബിൾ തിക്കായിട്ടുള്ള ഡബിൾ പെറ്റൽസിൻ്റെ ഒരു ഇതാണ്. ഇത് നല്ലൊരു കളറാണ്. പക്ഷെ അതിന് മണ്ടയൊക്കെ ഇച്ചിരി ഒരു ഇതായിട്ട് ഇങ്ങനെ വന്നാലും കുഴപ്പമില്ല. ഈ ഇടയ്ക്കൊക്കെ മഴയായിരുന്നു. പിന്നെ ഇതുണ്ട് നല്ലതായിട്ട് വേര് വന്നേക്കുന്നത് കണ്ടോ ഉണ്ടോ. അപ്പോൾ അടിയിലത്തേത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതങ്ങോട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സിമ്പിളായി വെള്ളത്തിൽ വെച്ചിട്ട് ഇതുപോലെ ആയി വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ. ഇത് ചീഞ്ഞ് പോകാത്തൊക്കെ ഭാഗ്യമല്ലേ ശരിക്കും പറഞ്ഞാൽ. നമ്മളതുപോലെ ഇങ്ങനെ ചുമ്മാ ഒന്നിട്ട് നോക്കിയതാണ്. ചിലത് സക്സസ് ആകും, ചിലത് ഫെയിലാകും. പക്ഷേ ഇത് സക്സസ് ആയി. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ വെള്ളത്തിൽ കയറി കയറി ചെയ്യത്തില്ലേ, ചില ചിലർക്കൊന്നും ശരിയാകുന്നില്ല. പക്ഷേ എനിക്കിതൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ചില വെറൈറ്റി അഴുകിപ്പും ചില വെറൈറ്റി ഇതുപോലെ വെള്ളത്തിൽ ഇട്ടാൽ പിടിച്ചും കിട്ടും. പിന്നെ ഒരു ലക്കെന്ന് പറയാല്ലേ. നല്ല രസമായിട്ട് പോവുകയാണ്. നല്ല അത്രയും ഇത്രയും തന്നെ വട്ടം ഇതിനേക്കാളും വലുപ്പം വരുന്ന അത്രയും സൈസുണ്ട് കേട്ടോ. നല്ല ഏകദേശം ഒരുപാട് നല്ല വലുപ്പമുള്ള പ്ലാന്റാണിത്, ഫ്ലവറാണ്. അതുപോലെ തന്നെ ഇതും അതുപോലെ വലുപ്പത്തിൽ ഉണ്ടാകുന്നൊരു ഫ്ലവറാണ്. ഞാൻ ഇതൊന്ന് കെയർ ചെയ്ത് വളർത്തിയിട്ട് ഇതിന് ഫ്ലവറാകുമ്പോൾ ഞാനിതുപോലെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye. Okay.